എന്താണ് Zumba Dance എന്ന് സത്യത്തിൽ എനിക്ക് ഈ സമീപകാല സമീപകാലത്താണ് Zumba Dance ഒക്കെ അങ്ങനെ വ്യാപകമായി കാണുന്നത്.
Zumba കളിക്കണമെന്ന് ആഗ്രഹമുണ്ടോ?
വ്യായാമമായി പലയിടത്തും അത് പ്രചരിക്കപ്പെടുന്നുണ്ട്. എന്താണ് Zumba Dance എന്ന ചെറിയ ചില വിവരങ്ങളിലേക്ക് പോകാം അല്ലെ?
അതെ, അതായത് നൃത്ത ചുവടുകളാണ്. നൃത്ത ചുവടുകൾ എന്ന് പറയുമ്പോൾ കൃത്യമായ താളമുണ്ട്, കൃത്യമായ മ്യൂസിക് ഉണ്ട്. അപ്പൊ നൃത്ത ചുവടുകളിലൂടെ ചുവടുകളിലൂടെയുള്ള ഒരു വ്യായാമം, അതാണ് Zumba Dance എന്ന് പറയുന്നത്. നേരത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറയുന്നത് പോലെ നമ്മുടെ മനസ്സിനും നമ്മുടെ ശരീരത്തിനും ഒരു ഹാപ്പിനെസ്, ഒരു എനർജി, ഒരു ഊർജം നൽകുന്ന ഒരു വ്യായാമം, ഒരു ശീലം.
നൃത്തം വശമില്ലെങ്കിലും അനായാസമായി ഇത് പഠിക്കാം എന്നതാണ് ഈ വ്യായാമ മുറ അല്ലെ? വ്യായാമ മുറ എന്ന് തന്നെ പറയാം.
പറയാം തീർച്ചയായിട്ടും.
വ്യായാമം പഠിക്കാമെന്നാണ്. നൃത്തമൊന്നും അറിയേണ്ട ആവശ്യമില്ല, പാട്ടിനൊപ്പം ചുവട് വയ്ക്കുന്നതാണ്. നൃത്തം വശമില്ലാത്തവർക്കും അനായാസം പഠിക്കാൻ കഴിയുന്നതാണ് Zumba Dance.
ഇപ്പൊ ചെറിയൊരു വാമപ്പോട് കൂടിയാണ് തുടങ്ങുക. അത് കഴിഞ്ഞാണ് അതിന്റെ ബീറ്റ് അങ്ങനെ ഇൻക്രീസ് ചെയ്ത് ഇൻക്രീസ് ചെയ്ത് വരിക. അപ്പം നൃത്തം പലർക്കും ഇപ്പം ഡാൻസ് അറിയണം അല്ലെങ്കിൽ ഡാൻസ് കളിക്കാനുള്ള ഒരു ഇത് ഉണ്ടാവില്ല. പക്ഷെ അതല്ലാത്തവർക്കും Zumba കളിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇതിന്റെ ഒരു സ്പെഷ്യാലിറ്റി. നാൽപ്പത്തി അഞ്ച് മുതൽ അറുപത് മിനിറ്റ്, സ്കൂൾ ടൈം ആണെങ്കിൽ മാക്സിമം ഒരു ഇരുപത് അല്ലെങ്കിൽ മുപ്പത് മിനിറ്റ് ആയിരിക്കും സ്കൂൾ കുട്ടികൾക്ക് ഉണ്ടാവുക.
അങ്ങനെ നാൽപ്പത്തിയഞ്ച് മുതൽ അറുപത് മിനിറ്റാണ് സാധാരണ നിലയിൽ സാധാരണ നിലയിൽ ഈ Zumba ഡാൻസിന്റെ സമയം എന്നതാണ്.
ഇനി നമുക്ക് ഇതിന്റെ ഉത്ഭവം എവിടെയാണെന്ന് നോക്കാം. മെസ്സിയൊക്കെ വരുന്ന ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് വരുന്ന നൃത്തരൂപമാണ് ഈ Zumba എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ പ്രചാരത്തിലുണ്ട്. ഇത് ഇതിന് തുടക്കമിട്ടത് കൊളംബിയൻ നർത്തകനായ ആൽബർട്ടോ ബിറ്റോ പെരസ് ആണ്. അദ്ദേഹം ഇത് Zumba എന്ന് കണ്ടുപിടിക്കാൻ പോയതല്ല, പക്ഷെ ഒരു ബൈ മിസ്റ്റേക്ക് സുംബയിലേക്ക് എത്തിപ്പോയതാണ്. എന്തായാലും ലാറ്റിൻ അമേരിക്കൻ, നമ്മൾ ലാറ്റിൻ അമേരിക്കൻ സാഹിത്യം, ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോൾ എല്ലാം ഇഷ്ടപ്പെടുന്ന മലയാളികളാണ് ഈ സുംബയെ ഇങ്ങനെ ഈ രീതിയിൽ വിമർശിക്കുന്നതെന്നും കൂടിയുണ്ട്.
അതായത് തൊണ്ണൂറുകളിലാണ് ലോകത്ത് സജീവമായി Zumba നൃത്തം അത് വലിയ തോതിൽ ഒരു വ്യായാമ മുറ എന്ന നിലയിൽ പരിശീലിക്കപ്പെട്ടു തുടങ്ങിയത്. അതിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ നമ്മുടെ സ്കൂളുകളിലേക്ക് കൂടി Zumba Dance എത്തിക്കുന്നത്. കുട്ടികൾക്കിടയിൽ ലഹരി വ്യാപകമാകുന്ന പശ്ചാത്തലത്തിലാണ് ജീവിതമാണ് ലഹരി എന്ന സന്ദേശം മുന്നോട്ട് വെച്ചുകൊണ്ട്, കളിയാണ് കായിക പരിശീലനമാണ് ലഹരി എന്ന സന്ദേശം മുന്നോട്ട് വെച്ചുകൊണ്ട് അതിന്റെ ഭാഗമായിട്ടാണ് ഈ Zumba Dance ഉൾപ്പെടെ സ്കൂളുകളിൽ ഉദ്ദേശിക്കുന്നത്.